തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ, വോട്ട് ചെയ്യുക എന്നത് ഒരു പൗരന്റെ ഉത്തരവാദിത്വമാണ് എന്ന് തിരിച്ചറിയുന്നവർ ചെയ്യുന്ന സാധാരണ രീതിയുണ്ട്. വോട്ടർ പട്ടിക പുറത്തിറങ്ങിയാൽ, കരട് വോട്ടർ പട്ടികയാണ് ആദ്യം പുറത്തിറങ്ങുക. പട്ടിക പുറത്തിറങ്ങിയാൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കും. സാധാരണ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരാണ്. അവർക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള വോട്ടുകൾ പട്ടികയിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തും. ഇല്ലെങ്കിൽ ആ വീട്ടിൽ പോയി അവരെ കൂടി വോട്ടർ പട്ടികയിൽ ചേർക്കാൻ അപേക്ഷ നൽകും. ഇത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്ന രീതിയാണ്. അതല്ലെങ്കിൽ പൗരന്മാർക്ക്, വ്യക്തിക്ക് നേരിട്ടും പട്ടിക പരിശോധിച്ച് തന്റെ പേര് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി അപേക്ഷ നൽകാവുന്നതാണ്. ഇതാണ് പതിവ് രീതി. അങ്ങനെയാണ് വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നത്. എന്നാൽ കോഴിക്കോട് UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായ വി എം വിനു വോട്ടർ പട്ടിക പരിശോധിച്ചിട്ടേയില്ല. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് 2020-ൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്നാൽ 2020-ലെ വോട്ടർ പട്ടിക ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ എവിടെയും വി എം വിനുവിന്റെ പേരില്ല. അതിൽ അദ്ദേഹം താമസിക്കുന്ന ഇടത്ത് ആ ബൂത്തിൽ അദ്ദേഹത്തിന്റെ പേരില്ല. വോട്ടർ പട്ടികകൾ 2020-ലെ വോട്ടർ പട്ടികയാണ്. 2020-ലെ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് 2025-ലെ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം 2020-ലെ വോട്ടർ പട്ടിക കരടായി പ്രസിദ്ധീകരിക്കും. അതിനുശേഷം പരിശോധിച്ച് ഉൾപ്പെടുത്തേണ്ടവർക്ക് അപേക്ഷ നൽകാം. അങ്ങനെയാണ് സമ്പൂർണ്ണ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. എന്നാൽ വി എം വിനു 2020-ൽ വോട്ട് ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട് എങ്കിലും വോട്ടർ പട്ടികയിൽ പേരില്ല. അദ്ദേഹം താമസിക്കുന്ന ഇടത്ത്, വീട് സ്ഥിതി ചെയ്യുന്ന ഇടത്ത് എന്നതാണ് വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാൽ അദ്ദേഹം പറയുന്നത് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉരുണ്ട് കളിക്കുന്നുമുണ്ട്. അത് നമുക്ക് കേൾക്കാം.
ഞാൻ 2020 വോട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ യാതൊരു മാറ്റവുമില്ല.
മലാപ്പറമ്പ് ഡിവിഷനിൽ.
അതെ,
എട്ടാം വാർഡിൽ.
നാലാം ബൂത്തിൽ.
അതായത് അതിനകത്ത് ക്രമ നമ്പർ പറയുന്നത്, ഇപ്പം അതിനകത്തൊരു ക്രമ നമ്പർ, അതായത് എട്ടാം വാർഡിലെ ക്രമ നമ്പർ, താങ്കളുടെ വീട് നിൽക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് 170 മുതലുള്ള ക്രമ നമ്പറാണ് വരുന്നത്. ആ 170 മുതലുള്ള ക്രമ നമ്പറിൽ 170-ാമത്തെ പേര് അവിടുത്തെ ലതീഷ് പറയുന്ന ആളാണ്. 72 എന്ന് പറയുന്നത് സരസു, അവരുടെ ഭർത്താവിന്റെ പേര് ബാലൻ എന്നാണ്. പിന്നെയുള്ളത് 74 സരസ്വതി, പിന്നെ രതീഷ്, ബാലൻ നായർ, രാജൻ. ഇതാണ് താങ്കളുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന പരിസരത്ത് മറ്റു വോട്ടർമാരുടെ പേര്. പക്ഷെ അവിടെയൊന്നും താങ്കളുടെ പേര് കാണുന്നില്ല.
അപ്പൊ എന്റെ വീടും ഞാനെല്ലാം ഭൂമിന്റെ അടിയിലേക്ക് താണുപോയോ?
അല്ല, എന്താണ് അപ്പൊ സംഭവിച്ചത്?
സംഭവിച്ച എനിക്കെങ്ങനെയാണ് അറിയാ? ഞാൻ വോട്ട് ചെയ്താണ്. ആ സ്ഥലത്ത് 20 കൊല്ലം, 18-20 കൊല്ലം താമസിക്കുന്ന സ്ഥലത്ത് ഞാനില്ല, ചുറ്റുപാടുള്ളവർ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് എന്റെ മോനെ, ഞാൻ
അല്ല, കഴിഞ്ഞ പട്ടികയിൽ ഈ പട്ടികയിൽ
കാണുന്നില്ല.
ആ പേര്
പട്ടിക പരിശോധിക്കുമ്പോൾ ക്രമ നമ്പർ, പേര്, അഡ്രസ്സ് ഒക്കെ അതിനകത്തില്ല എന്നാണ്.
പട്ടിക ആരാ? കോർപ്പറേഷനിലല്ലേ? കോർപ്പറേഷനിലല്ലേ? ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ? ഹലോ, ഈ പട്ടിക ഒരു മിനിറ്റ് ഒന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ?
അതെ അതെ.
അത് നീക്കം ചെയ്തിരിക്കുന്നു എന്നാണ് അവർ തമ്മിൽ ഇപ്പോ നീക്കം ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ പഴയ പട്ടികയിൽ നീക്കം ചെയ്യാൻ പറ്റുമോ?
ഇത് 2020-ല് വന്ന പട്ടികയല്ലേ?
ഏത് 20 പട്ടികയാണെങ്കിലും ഞാൻ ഈ രാജേഷിന്റെ ഈ കൗൺസിൽ സ്ഥാനത്തേക്കുള്ള ഇതിൽ ഞാൻ എറണാകുളത്തേക്ക് എന്ന രാജേഷ് നസറേറ്റ് എറണാകുളത്തേക്ക് എനിക്ക് ഒരു ഡിസ്കഷനായിട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് എനിക്ക് വോട്ട് ചെയ്ത് പോകണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വൈഫ് അവിടെ പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് തന്നുകൊണ്ട് ഞാൻ വോട്ട് ചെയ്തിട്ട് പോയതാണ്.
ഹൈക്കോടതിയെ സമീപിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കോഴിക്കോട്ടെ DCC നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ. ഹൈക്കോടതി അന്തിമ തീരുമാനമെടുക്കട്ടെ. thiruvananthapuram ത്ത് വൈഷ്ണവി സുരേഷ് UDF സ്ഥാനാർത്ഥിയാണ്. അവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. വൈഷ്ണ സുരേഷ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് TC 18/564 number വീട്ടിലാണ്. ആ വീട്ടിൽ വൈഷ്ണ സുരേഷ് താമസിക്കുന്നില്ല എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ആ വീട്ടുകാര് ഇലക്ഷൻ കമ്മീഷന് അഫിഡവിറ്റ് കൊടുത്തു, സത്യവാങ്മൂലം കൊടുത്തു, ഈ വീട്ടിൽ വൈഷ്ണ സുരേഷ് താമസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീട് ആർക്കും വാടകയ്ക്ക് കൊടുത്തിട്ടില്ല എന്നും കൃത്യമായി അഫിഡവിറ്റ് കൊടുത്തു. അപ്പോൾ വോട്ടർ പട്ടികയിൽ പേരുള്ളത് TC 18/564 number വീട്ടിൽ താമസിക്കുന്നു വൈഷ്ണ സുരേഷ് എന്ന് പറഞ്ഞിട്ടാണ്. ആ വീട്ടിൽ താമസിക്കുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. സെപ്റ്റംബറിലാണ് വൈഷ്ണ സുരേഷിന്റെ പേര് നീക്കം ചെയ്യാൻ അവിടുത്തെ CPM പ്രവർത്തകൻ അപേക്ഷ നൽകുന്നത്. അന്ന് വൈഷ്ണ സുരേഷ് മത്സരിക്കുമോ എന്ന് പോലും അറിയില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല, ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ട് പോലുമില്ല. ആ സമയത്താണ് അപേക്ഷ നൽകുന്നത് പുറത്താക്കാൻ. അത് പ്രകാരമാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. കാരണം TC 18/564 നമ്പറിൽ വൈഷ്ണ സുരേഷ് താമസിക്കുന്നില്ല എന്നത് ഉറപ്പാണ്. അത് വൈഷ്ണ സുരേഷ് തന്നെ പറയുന്നു, ഞാൻ താമസിക്കുന്ന വീട് അതല്ല, ഞാൻ താമസിക്കുന്നത് കുടുംബ വീട് TC 18/2365 ആണ്, ആ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്, അത് എന്റെ കുടുംബ വീടാണ് എന്ന്. എന്നാൽ അവിടെ വൈഷ്ണ സുരേഷിന്റെ പേര് അപേക്ഷിച്ചിട്ടുമില്ല, വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുമില്ല. അത് എന്തുകൊണ്ട് എന്നതാണ് അത് വ്യക്തമാക്കേണ്ടത് വൈഷ്ണ സുരേഷ് തന്നെയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടോ, കരട് വോട്ടർ പട്ടിക പരിശോധിച്ചിരുന്നോ, ഇതൊക്കെ പരിശോധിച്ച് വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം വൈഷ്ണ സുരേഷിന് തന്നെയാണ് ഒരു പൗര എന്ന നിലയിൽ. പക്ഷേ അതൊന്നും നിർവഹിക്കാതെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനു ശേഷം പേര് നീക്കം ചെയ്തേ എന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിച്ച് രംഗത്ത് വരികയാണ് VM വിനുവും അതോടൊപ്പം തന്നെ വൈഷ്ണ സുരേഷും. ഇടതുപക്ഷം ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി ചെയ്യണം. വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന സമയത്ത് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും പുതിയ വോട്ടർമാരെ ചേർക്കുകയും ചെയ്യുന്ന സമയത്ത് എല്ലാ ബൂത്തുകളിലെയും CPIM പ്രവർത്തകർ, LDF പ്രവർത്തകർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് നേതാക്കളെ കണ്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി, മത്സരിക്കാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അവരുടെ പേര് കൂടി വോട്ടർ പട്ടികയിൽ ചേർത്ത് കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് LDF പ്രവർത്തകർ വന്നിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ ഇതൊന്നും ചെയ്യില്ല. അവസാനം ഞങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയേ എന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിക്കുക. ഇതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥിതി. മറ്റു കാര്യം നോക്കൂ, വൈഷ്ണ സുരേഷിന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത് TC 18/564 number വീട്ടിലാണല്ലോ. അത് വൈഷ്ണ സുരേഷ് തന്നെ ഒരു LDFന്റെ CPMന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ പ്രചാരണം? വ്യാജ വോട്ട്, കള്ള വോട്ട് എന്നാണ്. വ്യാജ വോട്ട് ചേർത്തു, താമസിക്കാത്ത വീട്ടിൽ വ്യാജ വോട്ട് ചേർത്തു വൈഷ്ണ സുരേഷ് എന്ന രീതിയിൽ വാർത്ത വന്നേനെ. വൈഷ്ണ സുരേഷ് CPM ആണെങ്കിൽ, LDF ആണെങ്കിൽ, വൈഷ്ണ സുരേഷ് കോൺഗ്രസ് ആയതുകൊണ്ട്, UDF ആയതുകൊണ്ട് ഇരവാദം വരുന്നു. നേരെ മറിച്ച് ഇടതുപക്ഷ നേതാവാണെങ്കിൽ, ഇടതുപക്ഷക്കാരിയാണെങ്കിൽ ഇരവാദത്തിന് പകരം വ്യാജ വോട്ട് ചേർത്തേ, കള്ള വോട്ട് ചേർത്തേ എന്നതായിരിക്കും പ്രചാരണം. ഇതാണ് മാധ്യമ രീതി. സത്യം ഇതിൽ നിന്നെല്ലാം എത്രയോ അകലെയാണ് എന്ന് മനസ്സിലാക്കാൻ തയ്യാറാകുമോ ഇവിടത്തെ കോൺഗ്രസ് നേതൃത്വം? എടുക്കേണ്ട പണി എടുക്കേണ്ട സമയത്ത് കൃത്യമായി എടുക്കാതെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാക്കളെയും സ്ഥാനാർത്ഥികളെയുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.